സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാതം അനുഗ്രഹത്തിൻ്റെ പ്രഭാതമാണ്. ഇന്നത്തെ പകൽ അനുഗ്രഹത്തിൻ്റെ പകലാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന നന്മയുടെ അനുഭവങ്ങളെ പ്രാപിക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ. തിരുവചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഹല്ലേലൂയ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ആമേൻ. നമ്മൾ പലരുടെ ജീവിതത്തിൽ നോക്കിയാലും നന്മയ്ക്ക് പകരം തിന്മകൾ മൂടി കഷ്ടതയിൽ നിന്ന് കഷ്ടതയിലേക്ക് പോകുന്ന അനുഭവം പലരുടെയും ജീവിതത്തിൽ കാണാറുണ്ട്. എന്നാൽ ഒരു ദൈവ മകനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം അവന് കൊടുക്കുന്ന വാഗ്ദത്തം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെ പറയുവാൻ കഴിയും, നന്മയും ദൈവത്തിൻ്റെ കരുണയുമാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ബ്രദറെ, ദൈവം ശിക്ഷിക്കുന്ന ദൈവമാണ്. ഞാൻ പറയും, അല്ല, ദൈവം കരുണയുള്ള ദൈവമാണ്. വചനം പറയുന്നു, അവൻ സ്നേഹമാകുന്നു, ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹത്തിൽ വസിക്കുവാൻ, ആ സ്നേഹത്തിൽ വളരുവാൻ നമുക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. എന്നോട് കരുണ കാണിക്കുന്ന ഒരു ദൈവമുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, എനിക്ക് വേണ്ടി നന്മകൾ ഒരുക്കി എന്നെ ശ്രേഷ്ഠമായി അനുദിനവും നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവം എൻ്റെ പിതാവാണ് എന്ന് പറയുവാൻ എനിക്ക് സന്തോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഒരുപക്ഷെങ്കിൽ നമുക്കുണ്ടാവാം. ദൈവത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിൽ ജീവിക്കുന്നവരാണ് പല മനുഷ്യരും. എന്നാൽ ഞാൻ പറയട്ടെ, തിരുവചനം നമ്മളോട് പറയുന്ന അനുഭവം എന്താണ് എന്ന് ചോദിച്ചാൽ, ആ ദൈവം നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്നവനല്ല, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന നല്ല കർത്താവാണ്. ആമേൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നന്മകൾ അല്ലാതെ ഒരു ദോഷവും നിനക്ക് തട്ടുകയില്ല എന്ന് വചനം പറയുന്നു. വചനം പറയുകയാണ്, ഒരു ദോഷവും തട്ടാതെ വണ്ണം ദൈവം നിന്നെ കാത്ത് പരിപാലിക്കും. ഒരു ദോഷവും തട്ടാത്ത വണ്ണം ദൈവം നിന്നെ കാത്ത് പരിപാലിക്കും. വലിയ ഒരു അനുഗ്രഹത്തിന്റെ സന്ദേശമാണത്. നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒരു ദൈവം, സർവശക്തനാകുന്ന ദൈവം, നമ്മെ പരിപാലിക്കുന്ന അനുദിനവും വഴി നടത്തുന്ന ദൈവം, ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മെ സംരക്ഷിക്കുന്ന ദൈവം. ഹല്ലേലൂയ. എത്ര മനോഹരമായ അല്ലെങ്കിൽ എത്ര ശ്രേഷ്ഠമായ സ്വഭാവ വിശേഷങ്ങൾക്കുടമയായ ഒരു ദൈവമാണ്. പലരും ദൈവത്തെ ഭയന്ന് ജീവിക്കുമ്പോൾ ഇന്ന് ഞാൻ ഈ പകലിൽ നിങ്ങളോട് തരുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ദൈവത്തെ ഭയന്ന് ജീവിക്കേണ്ടവരല്ല, നിങ്ങൾക്ക് വേണ്ടി നന്മയൊരുക്കുന്ന നല്ല പിതാവിൻ്റെ സ്നേഹം അനുഭവിച്ച് ആ നന്മയിൽ ജീവിക്കേണ്ടവരാണ്. ആമേൻ. പലരും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഭയത്തോടെയാണ്, അയ്യോ ദൈവത്തിൻ്റെ അടുക്കൽ നമുക്ക് ചെല്ലാൻ പറ്റുമോ? ഒരു സംശയമില്ല. നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ ചെല്ലുന്നത് പോലെ അതേ സ്വാതന്ത്ര്യത്തോടെ, അതേ ചിന്തയോടെ, അതേ ബോധമനസ്സോടുകൂടെ നിങ്ങൾക്ക് പിതാവിൻ്റെ പിതാവാ ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുവാൻ കഴിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവാണ്. വചനം പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെ എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ആമേൻ. നന്മ, കരുണ എൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്നെ പിന്തുടരും. ഞാൻ ഒന്നിൻ്റെയും പുറകിന് പോകേണ്ട ആവശ്യമില്ല. മറിച്ച് ഇതെല്ലാം എനിക്ക് ആവശ്യമെന്ന് കണ്ട് എൻ്റെ പിന്നാലെ വരുന്ന ഒരു നന്മയുടെ അനുഭവമുണ്ട്. വചനം ഇങ്ങനെ നമ്മളോട് പറയുന്നുണ്ട്, നാളെ ചൊല്ലി വിചാരപ്പെടേണ്ട, നാളത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുമല്ലോ. ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, നാളെ ചൊല്ലി നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെ നാളെ പുലർത്തുവാൻ, നിങ്ങളുടെ നാളുകളിൽ നിങ്ങളെ നടത്തുവാൻ ദൈവം നാളത്തെ ദിവസത്തോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ ദിവസമാണ് നിങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നത്. നാളത്തെ ദിവസം ഈ മകനെ അല്ലെങ്കിൽ ഈ മകളെ ശ്രേഷ്ഠമായി നടത്തുവാൻ ദൈവം എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് കൊടുത്താണ് ഇവനെ അല്ലെങ്കിൽ ഈ മകനെ അല്ലെങ്കിൽ ഈ മകളെ ശ്രേഷ്ഠമായി നടത്തേണ്ടതെന്ന് നാളത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി വിചാരപ്പെടുന്ന ഒരു ദൈവിക അനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ വിളിച്ചു വേർതിരിച്ചിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്ത എന്താ? അയ്യോ, നാളത്തെ ദിവസം എങ്ങനെയാണ്, അടുത്ത മണിക്കൂറുകൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞുള്ള ഇന്നൊരു വിഷയമുണ്ട്, അത് ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന വിഷയത്തിൽ ഭാരത്തോടിരിക്കുകയാണോ, പ്രയാസപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളോടാണ് ഇന്നത്തെ പ്രവചന സന്ദേശം, നിങ്ങളോടാണ് ഇന്നത്തെ ദൈവിക ആലോചന, നിങ്ങളോടാണ് ഇന്നത്തെ ദൈവിക ദൂത്. വചനം പറയുന്നു, നാ നീ നാളെ ചൊല്ലി വിചാരപ്പെടേണ്ട ആവശ്യമില്ല. നാളത്തെ ദിവസം നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന ദിവസമാണ്. ഹല്ലേലൂയ. നാളത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി വിചാരപ്പെട്ടുകൊണ്ട് നിങ്ങളെ എങ്ങനെ പോറ്റണമെന്ന് ചിന്തിച്ചുകൊണ്ട് നാളത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നാളത്തെ ദിവസത്തെ ചൊല്ലി ഭാരപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളോട് പ്രവചനാത്മാവിൽ ഞാൻ പ്രവചിച്ച് പറയട്ടെ, നീ നാളെ ചൊല്ലി ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് വേണ്ടി നാളത്തെ ദിവസം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിന്നെ പുലർത്തുവാൻ, നിന്നെ ക്ഷേമമായി കാത്തു പരിപാലിക്കുവാൻ, നിന്നെ അനുഗ്രഹത്തിൽ വഴി നടത്തുവാൻ, നിന്നെ കരങ്ങളിൽ വഹിക്കുവാൻ ദൈവം തന്റെ ദൂതന്മാരെ അവിടെ കൽപ്പിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ജാഗരിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നിങ്ങളെ ഓർത്ത് ഓരോ നിമിഷവും ചിന്തയിലായിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന, നീ തകരുമ്പോൾ, നീ കരയുമ്പോൾ നിന്റെ കൂടെ കരയുന്ന, നിനക്കുള്ളത് സകലതും തിരിച്ചറിയുന്ന, നിനക്ക് വേണ്ടുന്നതെല്ലാം നൽകിത്തരുവാൻ പ്രാപ്തനായ ഒരു ദൈവത്തെക്കുറിച്ചാണ് ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നത്തെ പകൽ നിങ്ങൾ ഈ സന്ദേശത്തെ ബലത്തോടെ പിടിച്ചാട്ടെ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്നെ പിന്തുടരും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നന്മകൾ നിങ്ങളുടെ പിറകിൽ നിങ്ങളെ തേടി വരാൻ പോവുകയാണ്. നീ ഇത്ര നാൾ നന്മയ്ക്ക് വേണ്ടി ഓടി നടന്നെങ്കിൽ, ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഓടി നടന്നുവെങ്കിൽ, അനുഗ്രഹങ്ങൾ നിന്റെ പിറകിൽ വരുവാൻ പോവുകയാണ്. നിന്നെ അന്വേഷിച്ച് നിനക്ക് ഈ അനുഗ്രഹം കൊണ്ടുതരുവാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ പോസ്റ്റൽ ആർട്ടിക്കിൾസ് ഒക്കെ വരുമ്പോൾ അവരത് കൊണ്ടുതരുവാൻ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് വരുന്നത് പോലെ, അല്ലെങ്കിൽ കൊറിയർ വരുമ്പോൾ അവരത് കൊണ്ടുതരുവാൻ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് നിങ്ങളെ വീട് അന്വേഷിച്ച് നടക്കുന്നത് പോലെ, ഈ ദിവസങ്ങളിൽ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനത്തെ അന്വേഷിച്ച്, അനുഗ്രഹങ്ങൾ നിന്റെ വീടിനെ അന്വേഷിച്ചുകൊണ്ട് നിന്റെ പിന്നാലെ നടന്നു വരുന്ന ഒരു അനുഗ്രഹത്തിന്റെ അനുഭവം കാണാൻ പോവുകയാണ്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്നെ പിന്തുടരും. ഹല്ലേലൂയ. ഒരിക്കലും ദോഷങ്ങൾ എന്നെ പിന്തുടരത്തില്ല. എന്നെ പിന്തുടരുന്നത് അനുഗ്രഹങ്ങളും നന്മയും സമൃദ്ധിയുമാണ്. ദൈവികമായ അനുഗ്രഹങ്ങൾ എന്നെ തേടി വരുന്ന ദിവസങ്ങളാണിത്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ഇരുന്നാട്ടെ, വിശ്വാസത്തോടെ അതിനെ മുറുകെ പിടിച്ചാട്ടെ. ദൈവിക അനുഗ്രഹങ്ങൾക്ക് ഞാൻ അവകാശിയാണെന്നും ആ ദൈവിക അനുഗ്രഹങ്ങൾ എന്നെ തേടി വരുന്ന ദിവസമാണെന്നും ഉറപ്പുള്ളവർ മാത്രം ചേർന്നൊരു സ്തോത്രം ചെയ്താട്ടെ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇന്നൊരുക്കുന്ന നന്മകൾ ഏറ്റവും അധികം ശ്രേഷ്ഠമാണ്. ആർക്കും നീക്കിക്കളയുവാൻ കഴിയാത്ത, ആർക്കും തുടച്ചു കളയുവാൻ കഴിയാത്ത, ആർക്കും ബ്ലോക്ക് ചെയ്യുവാൻ കഴിയാത്ത ദൈവിക അനുഗ്രഹത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. സന്തോഷത്തിന്റെ ദിവസമാകട്ടെ നിങ്ങളുടെ ദിവസം, അനുഗ്രഹത്തിന്റെ ദിവസമാകട്ടെ നിങ്ങളുടെ ദിവസം. ശൂന്യതകൾ മാറി ദൈവിക നിറവിൽ ജീവിക്കുന്ന ദൈവിക ഒരു ദൈവിക ചിന്തയുടെ ദൈവിക മനോബോധത്തിന്റെ ഒരു ദിവസമായി നിങ്ങളുടെ ദിവസം മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഹല്ലേലൂയ. യഹോവയുടെ ആലയം ഏതാണ്? വചനം പറയുന്നു, ആ ആലയം നിങ്ങളാണ്. മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, ദൈവം വസിക്കുന്ന ആലയം ഞാനും നിങ്ങളുമാണ്. പുതിയ നിയമത്തിൽ ഞാനും നിങ്ങളുമാണ് ദൈവം വസിക്കുന്ന ആലയം. പഴയ നിയമത്തിലെ വാക്യമാണ് ഈ നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്നെ പിന്തുടരും എന്നുള്ളതെങ്കിൽ, അത് പുതിയ നിയമത്തെ നോക്കി പ്രവചനാത്മാവിൽ ദാവീദ് പറഞ്ഞ ഒരു വിഷയമാണ്. ഹല്ലേലൂയ. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. യഹോവയുടെ ആലയം ദേവാലയമല്ല, ആ ദേവാലയം നിങ്ങളാണ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത് പോലെ ഞാനും നിങ്ങളുമാണ് ദൈവത്തിന്റെ ആലയം. ഈ ആലയത്തിനുള്ളിൽ ഞാൻ ദീർഘകാലം വസിക്കും. ആമേൻ. യഹോവയുടെ ആലയത്തിൽ ഞാൻ ദീർഘകാലം വസിക്കും എന്ന് പറഞ്ഞാൽ ഒരു രോഗങ്ങളും നിനക്ക് മരണകാരണമാകത്തില്ല, ഒരു അപകടങ്ങളും നിനക്ക് മരണകാരണമാകത്തില്ല. നിന്നെ ദീർഘകാലം വസിക്കുമാറാക്കുന്ന, ദീർഘ ആയുസോടെ ഇരുത്തുമാറാക്കുന്ന ഒരു ദൈവിക പദ്ധതി നിനക്ക് വേണ്ടി ഉണ്ട്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഏതോ ഒരു വ്യക്തി മരണത്തെ കണ്ടുകൊണ്ട് മരണത്തെ ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നെ കാണുന്നുണ്ട്. ആ വ്യക്തിയോടാണ് ഇന്ന് ദൈവത്തിന് ഇടപെടുവാനുള്ളത്. നിനക്ക് വന്നിരിക്കുന്ന രോഗം നിനക്ക് മരണകാരണമാകത്തില്ല. ആ രോഗം നിന്നെ തകർത്ത് കളയത്തില്ല. ആ രോഗം നിന്നെ ഇല്ലായ്മ ചെയ്ത് കളയത്തില്ല. നീ വന്നിരിക്ക അകപ്പെട്ടിരിക്കുന്ന രോഗം നിന്നെ തീർത്തു കളയുമോ, നിനക്ക് മരണത്തിന് കാരണമാകുമോ എന്ന് നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളോടാണ് പരിശുദ്ധാത്മാവ് ഇടപെടുന്നത്. നീ ആയിരിക്കുന്ന ആ രോഗം, നിങ്ങളായിരിക്കുന്ന ആ രോഗം നിങ്ങൾക്ക് മരണത്തിന് കാരണമായി തീരത്തില്ല. ഇത് മറിച്ച് ദൈവനാമം മഹത്വപ്പെടുവാൻ വേണ്ടി നിന്നെ ഉയർത്തി നിർത്തുന്ന ഒരു ദൈവിക പദ്ധതി അതിന് നടുവിൽ ദൈവം വെളിപ്പെടുത്തും. ശത്രു നിനക്ക് ദോഷത്തിന് വേണ്ടി ചെയ്യുന്നത് സകലതും, ശത്രു നിന്നെ തകർക്കുവാൻ വേണ്ടി ഒരുക്കുന്ന കെണികൾ പലതും നിനക്ക് നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമാക്കി തീർക്കുന്ന നല്ലൊരു കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. ആ കർത്താവിനെയാണ് നാം ഉയർത്തുന്നത്. ആ കർത്താവിനെയാണ് നാം പിൻപറ്റുന്നത്. പ്രിയമുള്ളവരെ, ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുക, ബലവും പ്രത്യാശയുമുള്ളവരായിരിക്കുക. ഒരിടത്തും വീണു പോകാതെ തന്നെ വണ്ണം നിങ്ങളെ കാത്തുകൊള്ളുവാൻ, തന്നെ മഹിമാസന്നിധിയിൽ നിങ്ങളെ സൂക്ഷിപ്പാൻ തക്കവണ്ണം ശക്തനായ ഒരു ദൈവത്തിങ്കലാണ് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് വിശ്വസിച്ചാട്ടെ. ഇന്ന് പകലിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആലോചന കൈമാറി ഞാൻ പറയട്ടെ. ഹല്ലേലൂയ. നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങളെ പിന്തുടരുന്ന ദിവസങ്ങളായി നിങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ നിങ്ങൾ ദീർഘകാലം ക്ഷേമത്തോടെ വസിക്കുന്ന നന്മയുടെ അനുഭവത്തെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. ആർക്കും കണക്ക് കൂട്ടുവാൻ കഴിയാത്തതുപോലെ നിന്റെ ഉയർച്ച ദൈവത്തിന്റെ പദ്ധതിയിൽ വളരെ വലുതാണ്. ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ചിന്തിച്ച, അയ്യോ ഞാൻ ഉയർന്നു വന്നാൽ എത്ര പേര് വരും, ഞങ്ങളുടെ അടുത്ത് ഇന്ന ഒരു മനുഷ്യനുണ്ട്, വലിയ സമ്പന്നനുണ്ട്, അവർ അത്ര ഓ അത്രയൊന്നും വന്നില്ലെങ്കിലും അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കഞ്ഞി കുടിച്ച് കിടക്കാനുള്ളൊരു വഴി മാത്രം ഉണ്ടായാൽ മതി എന്ന് ചിന്തിക്കുന്ന, സാധാരണ നിലയിൽ ചിന്തിക്കുന്ന ജനങ്ങളുണ്ട്. ഏ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അതല്ല. നിങ്ങളുടെ ദേശത്ത് മറ്റ് ഒരുവനും കൊടുത്തിട്ടില്ലാത്ത നന്മകൾ നൽകി, നിന്റെ നാട്ടിൽ മറ്റ് ഒരുവനും കൊടുത്തിട്ടില്ലാത്ത ഉയർച്ച നൽകി നിന്നെ ഉയർത്തുന്നതാണ് ദൈവത്തിന്റെ പദ്ധതി. നിന്റെ നാട്ടിൽ നിന്നെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയായി, ഏറ്റവും സമ്പന്നനായ വ്യക്തിയായി, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി, ഏറ്റവും ഉയർച്ച പ്രാപിച്ച വ്യക്തിയായി ദൈവം നിങ്ങളെ ഒരുക്കുവാൻ പോവുകയാണ്, ഉയർത്തുവാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞാട്ട്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്. ഉറപ്പോടെ പറഞ്ഞാട്ടെ, ഞാൻ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നിങ്ങളോടാണ് ദൂത്, നിങ്ങളോടാണ് ദൂത്. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വസിക്കുന്നുണ്ട്. ആർക്കും അടച്ചു കളയുവാൻ കഴിയാത്ത നന്മയെ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന കർത്താവ് ഇന്നത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ പകലാക്കി തീർക്കട്ടെ. നിങ്ങൾ പോകുന്ന ഇടത്തൊക്കെയും ജയം കാണുന്നവരായി തീരട്ടെ. ഇന്നത്തെ പ്രഭാതത്തിൽ നിങ്ങൾ എവിടേക്കൊക്കെ പോകുന്നു, ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നു, അതിൻ്റെ എല്ലാം നടുവിൽ ദൈവം നിങ്ങളെ ഉയർത്തി മാനിക്കട്ടെ. അതിൻ്റെ എല്ലാം നടുവിൽ ദൈവം നിങ്ങൾക്കൊരു മാന്യത നൽകട്ടെ. നിങ്ങൾ ചെല്ലുന്ന ഇടത്തൊക്കെയും നിങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുമാറ് നിങ്ങളെ അസാധാരണമായി സ്വീകരിക്കുന്ന ജനങ്ങൾ എഴുന്നേറ്റ് വരട്ടെ. നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിൽ ഒരുപക്ഷെങ്കിൽ ചില വ്യക്തികളുടെ അടുക്കൽ ചെല്ലുമ്പോൾ അയ്യോ അവരെന്നോട് പ്രതികൂലമായി പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണോ പോകുന്നത്? ഇല്ല, അവർ നിന്നെ സ്വീകരിക്കാൻ പോവുകയാണ്. കാരണം ദൈവം നിന്റെ കൂടെയുണ്ട്. നിന്നെ അല്ല അവർ ഒരുപക്ഷെങ്കിൽ സ്വീകരിക്കുന്നത്, നിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെയാണ്. നീ അത് തിരിച്ചറിയണം. കാരണം അകത്തിരിക്കുന്ന ദൈവം ആണ് നിനക്ക് ആ മാന്യത നൽകുന്നതെന്ന് തിരിച്ചറിയണം. നമുക്കറിയാം, കഴുതപ്പുറത്ത് കയറി യെരൂശലേം ദേവാലയത്തിലേക്ക് പോകുന്ന യേശു കർത്താവിനെ കുറിച്ച് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ ജനങ്ങൾ അതിൻ്റെ മുൻപിൽ, ആ കഴുതക്കുട്ടിയുടെ മുൻപിൽ എന്താണ്, വസ്ത്രങ്ങൾ വിരിക്കുന്നു, പൂക്കൾ വാരി എറിയുന്നു, കുരുത്തോളകൾ വാരി വിതർന്നു, ഒലിവിൻ ഒലിവിൻ്റെ തൈകളുടെ ഒലിവിൻ്റെ കൊമ്പുകൾ എടുത്ത് അവർ സന്തോഷത്തോടെ ഓശാന പാടുന്നു. ഒരുപക്ഷെങ്കിൽ കഴുത ചിന്തിച്ചു കാണും, ഏയ് ഇന്നലെ വരെ നടന്നിട്ട് എനിക്ക് മാന്യതയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഇന്നലെ വരെ എന്നെ കാണുമ്പോൾ ആൾക്കാർ അടിച്ചോടിച്ചു.
ഓടിക്കുകയായിരുന്നല്ലോ, ഇന്ന് എന്ത് പറ്റിയെന്ന് ചിന്തിക്കുമ്പോൾ ആ കഴുതയോട് പറയുവാനുണ്ട്, എന്താണ്? കഴുത, നിന്റെ മിടുക്കല്ല, നിന്റെ പുറത്തൊരുവൻ ഇരിപ്പുണ്ട്, അവന് വേണ്ടി ജനമൊരുക്കുന്നതാണ്, അത് നിനക്കും നിനക്കും കൂടെ നന്മയ്ക്കായി ഭവിക്കുകയാണ്. ഹല്ലേലൂയ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അകത്തിരിക്കുന്ന ദൈവത്തെ മാനിക്കുന്ന നിലയിൽ ഒരു സമൂഹം നിങ്ങളുടെ മുൻപിൽ എഴുന്നേൽക്കാൻ പോവുകയാണ്. നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവിക പദ്ധതി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ സന്ദേശം ഇതാണ്. നിങ്ങളുടെ അകത്ത് കർത്താവിരിക്കുന്ന മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നതാണ് നിങ്ങളുടെ സകല നന്മയ്ക്കും കാരണമെന്ന് ഇന്ന് പകൽ തിരിച്ചറിഞ്ഞാൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ എന്നെ കാണുന്ന ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന കർത്താവ് ഇന്ന് ഇവരുടെ ഈ പകലിനെ അനുഗ്രഹമാക്കി തീർക്കണമേ. ഇന്നത്തെ ഇവരുടെ പകലിനെ ഏറ്റവും ശ്രേഷ്ഠമാക്കി തീർക്കണമേ. ഇന്നത്തെ ഇവരുടെ പകലിനെ ഏറ്റവും നന്മയുടെ പകലാക്കി തീർക്കണമേ. ഇവർ പോകുന്നിടത്തും ചെല്ലുന്നിടത്തുമെല്ലാം ഇവർ മാനിക്കപ്പെടട്ടെ, ഉയർത്തപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ആർക്കും മാറ്റി നിർത്തുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിന്റെ പദ്ധതിയിൽ അവിടുന്ന് ഇവരെ കരം പിടിച്ച് ഉയർത്തുന്ന അവിടുത്തെ വലിയ വിശ്വസ്തതകൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. അനുഗ്രഹം അവകാശമായി അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരാകൊണ്ട് കർത്താവെ, ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ. ഇവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. സകലതോട് നന്മയ്ക്കാക്കി തീർക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. I bless you in Jesus name. നാളെ ഇതേ സമയം ഇതേ ചാനലിൽ നമ്മൾ വീണ്ടും കാണും വരെയും കർത്താവ് തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. Bless you.